എല്ലാവർക്കും നമസ്കാരം. ഞാൻ കുഴിത്തൊളു ഇല്ലിത്തോട് ഈഴപ്പറമ്പിൽ ദിവാകരൻ ചേട്ടന്റെ, തങ്കച്ചേട്ടന്റെ അടുത്താണ്. തങ്കച്ചേട്ടാ, ഇത് ഏതിനും കൊടിയാ?
ഇത് ഈ അരയൻമുണ്ടി എന്ന് പറയും ഇവിടെ അറിയപ്പെടുന്നത്.
എന്താ ഈ കുരുമുളക് കൊടിയുടെ പ്രത്യേകത?
വേറുള്ള ചെടിയെ വെച്ച് നോക്കുമ്പോഴത്തേനും കൂടുതൽ ഉൽപാദനമുണ്ട് ഇതിന്.
പുറത്ത് കായ്കളുണ്ട്, പക്ഷെ അകത്തും ഉണ്ട് അതുപോലെ.
അകത്താ ഇതിന് കൂടുതലും കായ്ക്കുന്നത്. ഇതിനകത്തോട്ടാ മുളക് കൂടുതൽ കായ്ക്കുന്നത്. ഇതാണ് ഈ കൊടിയുടെ പ്രത്യേകത.
അത് ശരി.
ഈ കൊല്ലം ഈ കൊടിയെ കുറവാ പറയണ.
ആണല്ലേ?
ആ.
ഇത് എത്ര പ്രായമായ കൊടിയാ?
ഇതൊരു 5-10 കൊല്ലത്തെ, 5-8-10 വർഷം പഴക്കമുള്ള.
ഈ സമീപത്തുള്ള കൊടികളുടെ എല്ലാം വിളവെടുപ്പ് കഴിഞ്ഞല്ലോ.
ഇത് താമസിച്ചേ ആവുള്ളൂ.
താമസിയാവുള്ളൂ.
ആ.
ഈ ഇതൊക്കെ കൊടികളൊക്കെ എന്തായിരുന്നു? ഏ ടൈപ്പായിരുന്നു?
അത് വെള്ളനാമ്പനെന്നും പറയും, കുതിരവാലി എന്നും പറയും.
അത് ശരി. അപ്പൊ ഈ അരയമുണ്ടിയുടെ ഒരു പ്രത്യേകത അകത്ത് നല്ലതുപോലെ മുളകുണ്ട്.
ഉണ്ട് ഉണ്ട്.
അല്ലേ?
ഇതുകൊണ്ട് ആ കൊടിയിലൊക്കെ നല്ലപോലെ ആ മുളക് കായ്ക്കുന്നതായിരുന്നു. ഈ കൊല്ലം, കഴിഞ്ഞ വർഷം നല്ല ഈൽഡ് കിട്ടിയതായിരുന്നു. ഈ കൊല്ലം ഇത്രയും വീണ്ടും കായ്ച്ചിട്ടുണ്ട്.
ഈ പറിച്ചു മാറ്റിയതെല്ലാം കുതിരവാലിയാണ്.
ആ, കുതിരവാലി. ഇതിനപ്പുറമൊക്കെ അരയമുണ്ടി നല്ലപോലെ കായ്ച്ച കൊടികളുണ്ട്.